അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഇവിടെ പരാമർശിക്കുന്ന വിഷയം മനോവശ്യത്തെക്കുറിച്ചാണ്. എന്താണ് മനോവശ്യം? മനോവശ്യമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ മാനസികമായിട്ട് അടുപ്പിച്ചെടുക്കുന്നതിനുള്ള വശ്യകർമ്മമാണ്. ഇത് ഒരു വ്യക്തിയുടെ സ്വഭാവം, പെരുമാറ്റം, സംസാര ശൈലി ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഒരു പ്രേമം അല്ലെങ്കിൽ ഒരു സ്നേഹബന്ധം എന്നൊക്കെ പറയുന്നത് മനസ്സിൽ നിന്നുണ്ടാകുന്നതാണ്. ഇഷ്ടങ്ങൾ മനസ്സിലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അപ്പൊ ആ മനസ്സിനെ വശീകരിക്കുന്നതാണ് മനോവശ്യം എന്ന് പറയുന്നത്. അതിനെ ആകർഷിച്ചെടുക്കുക. അത് നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതിൽ വളരെ കുറവാണ്. കർമ്മങ്ങൾ അതിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആകർഷകമായ പെരുമാറ്റം, ആകർഷകമായ സംസാരം, ഇങ്ങനെയുള്ള മറ്റൊരാൾക്ക് നമ്മളോട് മതിപ്പ് തോന്നാവുന്ന രീതിയിലുള്ള ജീവിത ശൈലികൾ, ഇതൊക്കെയാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത്. ഇതിലൂടെ മറ്റൊരാളുടെ മനസ്സ് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. അതിന് കർമ്മങ്ങളും കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ ശക്തി വർദ്ധിക്കും, അല്ലെങ്കിൽ അടുപ്പത്തിൻ്റെ വേഗത വർദ്ധിക്കും. ഈ മനോവശ്യം എന്ന് പറയുന്നത് സാധാരണയായിട്ട് പുതിയ ഇഷ്ടബന്ധങ്ങൾ ആരംഭിക്കാനാണ് ഏറ്റവും ഗുണം ചെയ്യുക.
ഒരു ഇഷ്ടബന്ധം നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് മനോവശ്യം ചെയ്താൽ അവിടെ ഗുണം കുറയും. കാരണം ബന്ധങ്ങൾ നഷ്ടപ്പെടുന്നത് മേൽപ്പറഞ്ഞ പെരുമാറ്റത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും ഒക്കെ സംസാരത്തിൻ്റെ ഒക്കെ അഭാവത്തിൽ ആണ് ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നത് ഭൂരിപക്ഷം. അപ്പോൾ മനോവശ്യം നമ്മൾ പുതിയ ബന്ധങ്ങളെ സൃഷ്ടിക്കാൻ ഏറ്റവും ഗുണകരമാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ വശ്യസംബന്ധമായിട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഉള്ളവർക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ തന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.